നമ്മൾ ജനങ്ങൾക്ക് വേണ്ടിയാണല്ലോ ജനങ്ങളാൽ നമ്മൾ തെരഞ്ഞെടുക്കപ്പെടുന്നത്. ആ ജനങ്ങളെ മറന്നുപോയൊരു സാഹചര്യം ഉണ്ടായതുകൊണ്ടാണ് ഇത്തരം നീചമായ പ്രവൃത്തികൾക്ക് സഭയ്ക്കുള്ളിൽ പോലും നേതൃത്വം കൊടുക്കാൻ ഇവർക്ക് കഴിയുന്നത്. അപ്പം ഞാൻ പ്രതിനിധീകരിക്കുന്നത് എൻ്റെ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ്. ഞാൻ ഒരു തീരുമാനത്തിൽ ഒപ്പുവെക്കാൻ പോകുമ്പോൾ ഗാന്ധിജി പറഞ്ഞ വാക്കുകൾ നമ്മുടെ സർക്കാർ സംവിധാനങ്ങളുടെ ചുമരുകളിലുണ്ട്. നാം ഒരു തീരുമാനം എടുക്കാൻ പോകുമ്പോൾ തൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും സാധാരണക്കാരനായ വ്യക്തിക്ക് ആ തീരുമാനം എങ്ങനെ പ്രയോജനപ്പെടും എന്നാലോചിച്ചിട്ട് വേണം അതിൽ ഒപ്പുവെക്കാൻ. അപ്പം ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഇവിടുത്തെ നെൽ കർഷകന് ആ പാർലമെന്റിൽ എടുക്കാൻ പോകുന്ന തീരുമാനം ഗുണമാവുമോ അവന് ദോഷം ചെയ്യുമോ എന്ന് ആലോചിച്ചിട്ടാണ് ഞാൻ ഒപ്പിടാൻ പോവുക. കുത്തക മുതലാളിമാർക്ക് കാർഷികോൽപ്പന്നങ്ങൾ ഒരുമിച്ചൊരു ഗോഡൌണിൽ വെച്ച് ഒരു കൊടക്കീഴിൽ ലാഭത്തിന് കൊയ്യാൻ വേണ്ടി, ലാഭം കൊയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു ബില്ല് പാസ്സാക്കുമ്പോൾ എൻ്റെ താഴെ തട്ടിൽ അധ്വാനിച്ച് രാവിലെ പുലർച്ചയ്ക്ക് എഴുന്നേറ്റ് കഞ്ഞിവെള്ളം കുടിച്ച് പാടത്ത് പോകുന്ന, ഒരു മുണ്ടെടുത്തുകൊണ്ട് പാടത്ത് പോകുന്ന കർഷകരെ കുറിച്ചായിരിക്കണം എൻ്റെ ചിന്ത. അവിടെ ചിന്ത വരുന്നത് ഒരു സൂപ്പർ മാർക്കറ്റുകളിലേക്ക് അല്ലെങ്കിൽ ഒരു കുടക്കീഴിലേക്ക് എല്ലാ പച്ചക്കറികളും ആ പാടത്തിന് ഒരുമിച്ച് കർഷകനൊരു പാക്കേജ് കൊടുത്തിട്ട് ആ കർഷകന്റെ കയ്യിൽ നിന്ന് തുച്ഛമായിരിക്കുന്ന വില കൊടുത്ത് അവന്റെ ജീവിതം മുഴുവൻ വഴിമുട്ടിച്ചിട്ട് ആ തുക ഇവിടെ കൊണ്ടുവന്ന് വിപണിയിൽ വലിയ മാർക്കറ്റുകളിലേക്ക് സ്റ്റോക്ക് വെച്ച് വിൽക്കാൻ പോകുന്ന ഒരു കൂട്ടം ആളുകൾക്ക് വേണ്ടിയാണ് സഭയിൽ ആ തീരുമാനം എടുക്കുന്നത് എങ്കിൽ ഈ കർഷകന് വേണ്ടിയിട്ട് ഗാന്ധി പറഞ്ഞ പോലെ ഈ ജീവിതം കണ്ടിട്ടുള്ളതിൽ വെച്ചിട്ടുള്ള ഒപ്പിടാനേ പറ്റുള്ളൂ നമുക്ക്.
അതായത് ഇവിടെ നിന്ന് പോയ രമ്യ ഹരിദാസ് പിന്നീട് ഗർജിക്കുന്ന സിംഹത്തെ പോലെയോ അല്ലെങ്കിൽ ഈറ്റപ്പുലിയെ പോലെ പിന്നെ പോരാടുന്നത് നമ്മൾ കണ്ടു. അത് പാട്ട് തന്നെ വേറെ തരത്തിലേക്ക് പോയി. പുത്രി ഭാരത്താൽ ദുശ്ശകമാണ് എന്ന് പറയുന്ന ഒരു പാട്ടൊക്കെ, അതാണെന്ന് തോന്നുന്നു എൻ്റെ ഓർമ്മ, വരികൾ എനിക്ക് ശരിയാണെന്നറിയില്ല. അത് കേരളത്തിൽ മുഴുവൻ അലയടിച്ചിട്ടുള്ള ഒരു പാട്ടാണ്. കേരളത്തിൽ പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിക്കെതിരെ, അദ്ദേഹത്തിൻ്റെ മകൾക്കെതിരെ കേരളത്തിലെ ജനങ്ങളുടെ ഒരു വികാരമാണ് ആ പാട്ടിലൂടെ. ആ പാട്ടൊന്ന് നമുക്ക് എന്തായാലും പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരിക്കൽ കൂടെ.
അത് പഴയൊരു നാടകഗാനം തന്നെയാണ്.
ആ
പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രനു തല ചായ്ക്കാൻ മണ്ണിലിടമില്ല, മണ്ണിലിടമില്ല എന്ന് പറയുന്ന മനോഹരമായിരിക്കുന്ന ഒരു ഗാനമാണ്. അതിലുള്ള വരികളാണ് ദുഃഖഭാരം ചുമക്കുന്ന ദുശകുനമാ അങ്ങനെ പറയുന്ന വരികളാണത്.
ഒന്ന് ആ
അപ്പൊ ഞാനത് ആ വരി ഒന്ന് ആ സമര പരിപാടികളിൽ അത് മാറ്റിപ്പാടി.
സമകാലീന വിഷയമായിട്ടും
കാരണം ഇപ്പൊ ഞാൻ എന്നുള്ളതല്ല, ഒരു ജനപ്രതിനിധിയാണ് എങ്കിലും നമ്മളിൽ ഒരു പാർട്ടി ഒരു ഉത്തരവാദിത്വം ഏൽപ്പിച്ചിരിക്കുന്നത് നമ്മുടെ കുടുംബം നന്നാക്കാൻ വേണ്ടിയിട്ടല്ല.
അപ്പം നമ്മളെ മുൻപിലുള്ളത് ജനങ്ങൾ തന്നെയാണ്. അപ്പോൾ അത് തൻ്റെ മകൾക്കോ തൻ്റെ മകന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ തൻ്റെ പാർട്ടിയിലേക്ക് ഒരു ഫണ്ട് ശേഖരിക്കുന്നതിനോ വേണ്ടിയിട്ട് ജനപ്രതിനിധികൾ വഴിമാറിപ്പോകുന്ന സമയങ്ങളിൽ അതിൽ സ്വാഭാവികമായിട്ടും എല്ലാ ജനങ്ങളും പ്രതികരിക്കും. അപ്പോൾ ആ പ്രതികരണത്തിന്റെ ഭാഗമായി നടത്തിയ സമരങ്ങളിൽ പലപ്പോഴും ആളുകൾ പാട്ടുപാടാൻ പറയുമ്പോൾ ആ സമരത്തിനാവശ്യമായിരിക്കുന്ന പാട്ടുകൾ നമ്മൾ പാടും. കാരണം നമ്മൾ പ്രകൃതികളെ ഇത്രയധികം ചൂഷണം ചെയ്തുകൊണ്ട് പോകുന്ന സാഹചര്യത്തിൽ പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം കുറയ്ക്കണമെന്ന് പറയുമ്പോൾ നമ്മൾ പാടുന്ന പാട്ടാണ് ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ, മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും എന്ന് പറയുമ്പം വരാൻ പോകുന്ന നാളുകളിലേക്ക് നമ്മൾ പകർന്നു കൊടുക്കേണ്ട ആശയങ്ങളും ആരൊക്കെയോ കരുതി വെച്ച ഒരു പ്രകൃതി സമ്പത്ത് നമ്മൾ അനുഭവിക്കുകയും ചെയ്യണം. അത് വരുന്ന നാളുകളിലേക്ക് പകർന്നു കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന ഓരോരോ സാഹചര്യങ്ങളുണ്ട്. അപ്പം അത് എങ്ങനെയാണോ നമ്മൾ ജനങ്ങളോട് പറയുക, ആ ജനങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിൽ മനസ്സിലാകുന്ന രീതിയിൽ അത് പറയാനും പാടാനും സാധിക്കും. ഇതേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു കാലഘട്ടത്തിൽ നാടകങ്ങള്, തെരുവ് നാടകങ്ങള്, പാട്ടുകളുമായിട്ടൊക്കെ പാർട്ടി വളർത്തിയ ആളുകളാണ്,
അല്ല, അവര് ആ കാലഘട്ടത്തിൽ പാർട്ടിയെ വളർത്താൻ വേണ്ടി ആ കാലഘട്ടത്തിലെ പ്രശ്നങ്ങളെ, ജനങ്ങളുടെ പ്രശ്നങ്ങളെ ഇത്തരത്തിൽ നാടകഗാനങ്ങളിലൂടെ അവതരിപ്പിച്ചു.
അവതരിപ്പിച്ചു.
ആ നാടകഗാനം ഇന്ന് പ്രസക്തിയുള്ള ഒരു കാര്യമാണ് ഈ അടുത്ത കാലത്ത്. ആ പാട്ടൊന്ന് ഒന്നും കൂടി പാട.
ഞാൻ അടുത്ത കാലത്ത് അതിന്റെ വരി, അത് ഞാൻ വരി ആ സമയത്തൊന്ന് ഡൈവേർട്ട് ചെയ്ത് അതിനകത്ത് പാടിയെന്നേ ഉള്ളൂ. അതിനകത്ത്
എന്നിരുന്നാലും അതിനൊരു ഭയങ്കര സ്വീകാര്യതയായിരുന്നു.
അതിൻ്റെ അല്ല, അത് അതിന്റെ വരി എന്ന് പറയുന്നത് അത് ആ സമയത്ത് ഉള്ള സാഹചര്യത്തിനനുസരിച്ചുണ്ടായിരുന്ന ഒരു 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 വരിയാണ്. അപ്പം അത് ഒത്തിരി ആളുകൾ അതിനെ സ്വീകരിച്ചു, ഒത്തിരി ആളുകൾ അത് നെഗറ്റീവ്
അല്ല, നമ്മൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ മകൾക്ക് വേണ്ടി എല്ലാ തരത്തിലും അഴിമതി നടത്തുന്നു, സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്നു, ഡോളർ കടത്ത് നടത്തുന്നു, ലൈഫ് മിഷൻ തട്ടിപ്പ് നടത്തുന്നു, അങ്ങനെയുള്ള സംഭവങ്ങളുമായി ബന്ധപ്പെട്ടൊരു സംഭവമാണ്.
മാസപ്പടി വാങ്ങുന്നു.
മാസപ്പടി വാങ്ങുന്നു, അവസാനം മാസപ്പടി വാങ്ങുന്നതിൻ്റെ തെളിവുകൾ പുറത്തു വരുന്നു, കോടിക്കണക്കിന് രൂപ തട്ടിപ്പ് നടത്തുന്നു എന്നുള്ള ഒരു സംഭവം ധൂർത്ത് നടത്തുന്നു. അപ്പം അതാണല്ലോ അതിൻ്റെ വിഷയം. അതിൻ്റെ ഭാഗമായിട്ടുള്ള പാട്ട് പാടി അത്
സാറ് കഷ്ടപ്പെട്ടുകൊണ്ട് സാറിൻ്റെ ജോലിയിൽ നിന്ന് ഉപജീവനം നടത്തി സാറ് സാറിൻ്റെ മക്കൾക്കും കുടുംബത്തിനും വേണ്ടി അത്രയും സമ്പാദ്യം നേടുന്നതിന് ജനങ്ങളാരും എതിർപ്പല്ല. പക്ഷേ സാറിന് ഉത്തരവാദിത്തപ്പെട്ട ഒരു മുഖ്യമന്ത്രി കസേരയിലോ ഒരു ജനപ്രതിനിധിയായിട്ട് ഇരിക്കുമ്പോഴോ ഇത്തരം രീതിയിലുള്ള സാമ്പത്തികം സ്രോതസ് തങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയാവട്ടെ ആർക്കു വേണ്ടിയുമാകട്ടെ അത് ശേഖരിക്കുക അല്ലെങ്കിൽ ആ സമ്പാദ്യം ഉണ്ടാക്കുക എന്നുള്ളത് എത്ര ന്യായീകരിക്കാൻ ശ്രമിച്ചാലും അത് തെറ്റ് തെറ്റ് തന്നെയാണ്.